പ്രത്യേകിച്ച് കറികളൊന്നും വേണമെന്നില്ല, വയറ് നിറയെ ചോറ് കഴിക്കാൻ ഇത് മാത്രം മതി. നല്ല എരിവും പുളിയും കുറഞ്ഞ മധുരമൊക്കെ ആയിട്ട് എല്ലാം കൂടിയുള്ളൊരു ഐറ്റമാണ്. കണ്ടാലൊരു പുളിയിഞ്ചിയുടെ പോലെയൊക്കെ ആണെന്നുണ്ടെങ്കിലും സംഭവം പുളിയിഞ്ചിയല്ല കേട്ടോ. നമ്മൾ വായിലൊക്കെ കപ്പലോടാൻ വേണ്ടിയിട്ടുള്ള വെള്ളം വരും ഇത് കഴിക്കുമ്പോൾ. അത്രയ്ക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മൾ തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായിട്ട് വരുന്നതോട് കൂടിയിട്ട് അതിലേക്ക് നമുക്ക് ഒരു ആറോ ഏഴോ പച്ചമുളക് കേട്ടോ, അതങ്ങിട്ട് കൊടുക്കാം. ഇനി ഒരു ടേബിൾ സ്പൂൺ കണ്ടിട്ട് ഇഞ്ചി ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ളതാണ്, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു മൂന്ന് തണ്ട് കറിവേപ്പിനിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് മൂന്നും കൂടെ നന്നായിട്ടൊന്നങ്ങ് വഴറ്റിയിട്ട് എടുക്കണം കേട്ടോ. ആ ഒരു പച്ചമുളകും അതുപോലെ ഇഞ്ചിയൊക്കെ നന്നായിട്ടൊന്ന് ക്രിസ്പി ആവുന്ന വരെ, ഏകദേശം ക്രിസ്പി ആവുന്ന വരെ ഒന്നങ്ങ് വഴറ്റിയിട്ട് എടുക്കണേ. അത് അത്യാവശ്യം ഒന്ന് ക്രിസ്പി ആയിട്ട് വരുന്നതോട് കൂടിയിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കണ്ടിട്ട് ചില്ലി ഫ്ലെക്സ് ആണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഒരിക്കലും ഇത് സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ എന്തായാലും ചില്ലി ഫ്ലെക്സ് ആഡ് ചെയ്ത് കൊടുക്കണേ. ഇനി ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് അത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ആ ഒരു റോസ്റ്റിംഗ് ഫ്ലേവറും കൂടെ നമ്മുടെ ഈ ഒരു ഇതിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ടൈം നന്നായിട്ടൊന്നങ്ങ് റോസ്റ്റ് ചെയ്തെടുക്കാം. ഫ്ലെയിം മീഡിയത്തിൽ നിന്ന് സിമ്മിലും വെച്ചിട്ട് ചെയ്തെടുത്താൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ കളർ ചേഞ്ച് ആയിട്ട് പോവേ. ഇനി വേണ്ടത് നമുക്കിതിലേക്ക് ഒരു രണ്ട് കപ്പ് പുളിയുടെ വെള്ളമാണ്. അപ്പോൾ ഏകദേശം ഞാനൊരു രണ്ടുണ്ട ചെറുനാരങ്ങയുടെ ഒക്കെ വലുപ്പത്തിലുള്ള രണ്ടുണ്ട പുളി എടുത്തിട്ട് വെള്ളത്തിലിട്ട് കുതിർത്തി അതൊന്ന് പിഴിഞ്ഞെടുത്തിട്ടുള്ളതാണ്. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി അങ്ങ് ഇട്ട് കൊടുക്കാം. കമ്മിയുണ്ടെങ്കിൽ ലാസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുകയാണേ. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് ഇത് നല്ല പോലെ ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അത്യാവശ്യം നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ അത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഒന്നങ്ങ് തിളച്ച് വന്നാൽ ഇനി ഇതിലേക്ക് നമ്മൾ അടുത്തതായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ശർക്കരയാണ്. ഞാനിവിടെ ഒരു കപ്പ് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഒരു ഏകദേശം ഒരു നൂറ് ഗ്രാമിൻ്റെ അടുത്ത് കണ്ടിട്ട് ശർക്കര എടുത്ത് ഒരു മുക്കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മെൽറ്റാക്കിയിട്ട് എടുത്തുള്ളതാണ് കേട്ടോ. അത് അതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ട് രണ്ടും കൂടെ അങ്ങ് മിക്സ് ചെയ്തെടുക്കണേ. അപ്പോൾ ഇത് പുളിയിഞ്ചിയാണെന്നൊന്നും കരുതണ്ട. എന്ന് വെച്ചാൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് കഴിച്ചിട്ട് അതിൻ്റെ ആ ഒരു ഫ്ലേവർ നോക്കി ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു അച്ചാർ. അതേപോലെ നമ്മൾ നോർമൽ പച്ചമുളകിൻ്റെ അച്ചാറിൻ്റെ പോലെയല്ല, ഇത് അത്യാവശ്യം നല്ല ലൂസായിട്ടാണ്. അതായത് നമ്മളിങ്ങനെ കുറുക്കിയിട്ടെടുക്കുക അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കുറുക്കിയെടുക്കാൻ അവർ വേറൊരു ടെക്നിക്കാണ് അതിൽ യൂസ് ചെയ്തിട്ട് കേട്ടോ. ആ ഒരു രീതിക്കാണ് ഞാനിവിടെയും ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് ടൈം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായിട്ടൊന്നങ്ങ് തിളപ്പിച്ചെടുക്കണേ. അത് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുത്താൽ ഇനി ഇതിലേക്ക് നമ്മളൊന്ന് തിക്കാക്കി എടുക്കാൻ വേണ്ടിയിട്ട് വേറൊന്നുമല്ല കേട്ടോ യൂസ് ചെയ്യുന്നത്. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ കണ്ടിട്ട് കോൺഫ്ലവർ ഒന്ന് കാൽ കപ്പ് വെള്ളത്തിൽ കലക്കി എടുത്തിട്ടുള്ളതാണ്. അതങ്ങ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒരു കൈ കൊണ്ട് ഒഴിച്ചു കൊടുക്കുക, ഒരു കൈ കൊണ്ട് മിക്സ് ചെയ്യുകയും ചെയ്യാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പം കട്ട് ചെയ്ത് പോകും. അത് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഈ ഒരു രീതിക്കാണ് അവർ ആ ഒരു അച്ചാറിൽ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. സംഭവം അതിൽ കോൺഫ്ലവർ ആഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതോ അങ്ങനെയൊന്നും മനസ്സിലാവില്ല. പക്ഷെ അത്യാവശ്യം നല്ല കുറുകിയിട്ടാണ് അത് ഉണ്ടായിരുന്നത്. പക്ഷേ അവരത് കുറുക്കിയെടുത്തതുമല്ല. നമ്മൾ നോർമലി പുളിഞ്ചി അതേപോലെ മുളകച്ചാറൊക്കെ ചെയ്തെടുക്കുന്ന പോലെയല്ല കേട്ടോ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇതൊരു നാലഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണേ.
അത് കുറച്ച് ടൈമൊക്കെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ കണ്ടില്ലേ, ഇത് ഈ ഒരു തിക്കിലാണ് ഇത് വരുന്നത്. പക്ഷേ ഇനി ഇതിലേക്ക് നമ്മൾ നോർമൽ പുളിഞ്ചിയിലും അതേപോലെ നമ്മൾ മുളകച്ചാറിലൊന്നും വിനാഗിരി ആഡ് ചെയ്ത് കൊടുക്കുകയില്ല. പക്ഷേ ഇതിലേക്ക് ഞാൻ വിനാഗിരിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം അര കപ്പ് വിനാഗിരിയും കൂടെ അങ്ങ് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അതിൽ അവരുടെ ആ ഒരു വിനാഗിരിയുടെ ടേസ്റ്റും കൂടെ വരുമ്പോൾ ഈ ഒരു അച്ചാറിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. നമ്മൾ നോർമലി വാങ്ങുന്ന മുളകച്ചാറിൻ്റെ ടേസ്റ്റ് അല്ല കേട്ടോ വരുന്നത്. അപ്പോൾ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക ഇതുപോലെ. എന്നിട്ട് നമുക്കൊരു മൂന്ന് മിനിറ്റോളം ഒന്നൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ അത് കുറച്ച് ടൈം ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ നമ്മളെടുത്ത് വെക്കുമ്പോൾ ചീത്താവാണ്ടിരിക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് അധികം ടൈം തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കണേ. ഇതിപ്പോൾ ഞാനൊരു നാല് മിനിറ്റിൻ്റെ കണ്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. ഇത് തണുത്ത് വരുന്നതോട് കൂടിയിട്ട് ഒന്നങ്ങ് തിക്കായിട്ട് വരും കേട്ടോ. ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ ആക്കിയെടുക്കാൻ. ആ തണുത്ത് വരുമ്പോഴൊന്നിങ്ങനെ തിക്കായിട്ട് വരുന്ന രീതി, ഓവറായിട്ടാവാനും പാടില്ലേ. ഇതാ ഇത് തണുത്ത് വന്നപ്പോൾ ഈ ഒരു രീതിക്കാണ് കേട്ടോ ഇതൊന്ന് ആയിട്ട് വന്നിട്ടുള്ളത് കണ്ടില്ലേ. അത്യാവശ്യം തിക്കാണേനും എന്നാലോ വല്ലാണ്ട് ലൂസും അല്ല, ആ ഒരു രീതിക്ക് കേട്ടോ. നമ്മൾ പുളിഞ്ചീൻ്റെ പോലൊന്നും അല്ല, അതിനെക്കാട്ടിലും കുറച്ചൊരു ലൂസായിട്ടാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു അച്ചാർ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. കുറഞ്ഞ എരിവും പുളിയും മധുരമൊക്കെ ആയിട്ടുള്ളൊരു അച്ചാറാണ് ഇത്. ഈ ഒരു ടൈപ്പിലുള്ള അച്ചാർ ഇഷ്ടമാവുന്നവർക്ക് എന്തായാലും ഇത് ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ വീട്ടിലുണ്ടാക്കിയിട്ട് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച് അതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞിട്ടാട്ടോ വീട്ടിലിത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്. Thank you. അസ്സലാമു അലൈക്കും.